ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പെരുമ്പാവൂർ ചന്തയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ദിവസങ്ങളാണ് പെരുമ്പാവൂർ ചന്തയുള്ളത്. എല്ലാവരും മാക്സിമം രാവിലെ തന്നെ ചന്തയിൽ പോയാൽ നല്ല നല്ല പോത്തുകുട്ടികളെ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഈ ഫസ്റ്റ് കെട്ടിയിരിക്കുന്ന ലാട്ടിലുള്ള പോത്തുകുട്ടന്മാർക്കൊക്കെ 25,000 മേനിയാണ് വില ചോദിച്ചത്. ചോദിക്കുന്ന 25 ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 19, 20 ആ റേഞ്ചിലൊക്കെ നമുക്കിത് മേടിക്കാൻ പറ്റും. എല്ലാം ആന്ധ്ര ക്രോസിലുള്ള പോത്തുകുട്ടന്മാരാട്ടോ. വലിയ ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളൊന്നല്ല, എന്നാലും വാങ്ങി വളർത്താവുന്ന ഒരു തരത്തിലുള്ള പോത്തുകുട്ടന്മാരായിരുന്നു മൊത്തം. പിന്നെ ഇറച്ചി ആവശ്യത്തിനായിട്ട് പോകുന്ന എരുമകളും കാളകളെയൊക്കെ കിട്ടുന്ന ഏരിയ ഉണ്ടോ ഈ സൈഡിൽ കാണുന്നത്. നമുക്ക് വളർത്താനായിട്ടുള്ള പോത്തുകുട്ടന്മാരാണെങ്കിൽ നമ്മൾ കയറി വരുന്ന സൈഡിൽ തന്നെ ഉണ്ടാവും. പിന്നെ പൊതുവേ ഇന്ന് പോത്തുകൾ എരുമകളൊക്കെ കുറവായിരുന്നു. അത് കാരണം ചന്തയ്ക്ക് അതിന്റേതായൊരു തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പെരുന്നാൾ സമയത്തൊക്കെ പെരുമ്പാവൂർ ചന്തയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനായിട്ട് പോലും സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ പോത്തും കാളകളൊക്കെ ആയിരിക്കും. പിന്നെ ഈ കാണുന്ന പോത്തൂട്ടന് 55,000 രൂപയാണ് ചോദിച്ചത്. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.